ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഓങ്കാരപ്പൊരുളാ ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ശ്രീമഹാഭാരതം കർണ്ണപർവ്വം ധൃതരാഷ്ട്രദുഃഖം. ഹര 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 ശിവ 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 പുരഹര മുരഹര നതപദ ഭവമൃതി ഭയഹര സ്മരഹര ഭവമൃഡ വൃഷധ്വജ വിഷാശന ഗിരീശ ശങ്കര ദുരിതനാശന ഗിരിനിലയന ഗിരിജാവല്ലഭ പരപര പര പരമപാഹി മാം പരമാനന്ദമെന്നതേ പറയാവൂ. ശുകതരുണീ നിൻ വചന പീയൂഷ സുഖപാനമോദലഹരി കൊണ്ടു ഞാൻ പരവശനായി ചമഞ്ഞിതേറ്റവും പറകശേഷവുമിനി നീ വൈകാതെ. പരപ്പു കണ്ടോളോം പണി പണി ചൊൽവാൻ പലർക്കും വേണമെന്നിരിക്കിലിന്നിയും ചുരുക്കിച്ചെല്ലുവാൻ കഥ നടേതിലും ചുരുക്കിക്കൊള്ളുവാൻ പണിയത്രേ തുലോം. അഹരഹ അഹ അഖമകലുവാൻ അഹികുലപതി ശയനലീലകൾ മഹിതഭാരത ചരിതവ്യാജേന മഹതാമാനന്ദം വരുവാൻ ചെല്ലുവാൻ. ഭരദ്വാജാത്മജൻ മരിച്ചനന്തരം ഭരിച്ചിതു പടതിനഗരസുതൻ കരുത്തുള്ളർജുനൻ ശരത്താലങ്കേശൻ മരിച്ചാനെന്നതു പറഞ്ഞു സഞ്ജയൻ. കുരുപ്രവരനാം ധൃതരാഷ്ട്രൻ താനുമുറക്കവാവിട്ടൊന്നലറി വന്മരം മുറിച്ചു ഭൂമിയിൽ ചരിച്ചതുപോലെ വിറച്ചു വീണിതു പൊരുത്ത ദുഃഖത്താൽ. തൊഴിച്ചലച്ചു വീണുരുണ്ടും പെണ്ണുങ്ങൾ കുഴപ്പം പാരമായി ചമഞ്ഞിതന്നേരം വിമലമാനസൻ വിദുരരെത്രയും വിരയെ ചെന്നെടുത്തരജനെ പുൽകി കുളിർത്ത നീർ കൊണ്ടു തളിച്ചു മോഹവും തളർത്തിനാൻ ചില വചനങ്ങൾ കൊണ്ടും. അത് കേട്ട് നൃപനരുളി ചെയ്തിതു മതിമാനാകിയ വിദുരരോടേവം: തനയന്മാരുടെ മരണവും കണ്ടു തനിയെ ഞാനിനി മര്യാദ ഭുവി മരുവീടുന്നതു വിധിബലമയ്യോ.
മരണം പ്രാപിപ്പാൻ കഴിവു കണ്ടീല. എരിയുമഗ്നി തൻ നടുവിൽ വീഴുകയോ ഗരളമമ്പൊടു കുടിക്കയോ നല്ലോ. അതിദുരിതം ചെയ്തതുമനുഭവിച്ചവനിയിലിനിയിരുന്നതു മതി. വിവിധമിത്തരം പറഞ്ഞു കേഴുന്നോരരജനെ തൊഴുതുര ചെയ്താൻ സൂതൻ. മതിനയനനായി മരുവും മന്നവ മതി മതി ഖേദമിനിയെല്ലാം കൊണ്ടും. മതി കേട്ടുള്ളവർ സുതരെന്നാകിലും മതിമാരായോർ കളകന്നേ വരൂ. അറിവില്ലാതൊരു മകനെ ലാളിച്ചിട്ടറിവുള്ളോരു നീ കരകന്നതും വന്നു. മറകൾ വെവ്വേറെ വകുത്തവൻ താനും മറയവൻ മറയവൻ കൗശാര വിമുനീന്ദ്രനും. അറിവുള്ള തവ വിദുരരും പിന്നെ അറിയപ്പോകാതെ ചപലനാം ഞാനും നദിതനയനും കൃപരരും ദ്രോണരും വിവിധ വേദാന്തി സനൽകുമാരനും നിഖിലലോകനായകൻ പരൻപുമാൻ നിഗമക്കാതലായി വിളങ്ങിന കൃഷ്ണൻ തിരുവടിതാനും അരുൾ ചെയ്തു മുന്നം തിരുമുമ്പിൽ നിന്നു പലരും കേൾക്കവേ. അവയൊന്നും തവ മനസ്സിലേറ്റതിൽ അവനിയെ കൊതിച്ചൊരു സുയോധനൻ പറഞ്ഞത് തന്നെ മനസ്സി കൈക്കൊണ്ടു പരിലാളിച്ചത് നിമിത്തമായിപ്പോൾ വരുന്നു സന്താപമിനിയും മേൽക്കുമേൽ വരുമത്രേ അതും സഹിച്ചിരിക്ക നീ. നൃപനോടിങ്ങനെ സപതി സഞ്ജയൻ കപടം കൈവിട്ടു പറഞ്ഞതു കേട്ടു പരിതാപം പൂണ്ടു നരപതി ചൊന്നാൻ പറക കർണന്റെ മരണവൃത്താന്തം പറയാമെങ്കിലെന്നവനും ചൊല്ലിനാൻ നിറഞ്ഞ സങ്കടം കുറഞ്ഞു പോകുവാൻ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൈ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീമന്നാരായണായേതി സമർപ്പയാമി. ശ്രീഹരേ നമഃ. ഹരി ഓം.